ഫോണിലേക്ക് അശ്ലീല മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു, അത് അശ്വിനാണോ?
ആ പയ്യൻ അശ്വിൻ അവനാണ് അയച്ചത്.
അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണോ ഒരു പരാതി കൊടുത്തത് നമ്മൾ?
അത് അത് അവൾ ഇത് ചെയ്ത് കളഞ്ഞല്ലോ. പിന്നെ നമ്മളെ അറിയിക്കാത്ത അടിയും പിടിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഭർത്താവിനെ അറിയിച്ചില്ല, എന്നെ ഞങ്ങളെ അറിയിച്ചില്ല.
അത് ഈ സംഭവം നടന്നിട്ട് ചേട്ടനോട് എപ്പോഴാണ് പറയുന്നത് മോള്?
ഈ സംഭവം വന്നപ്പോഴാണ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ അവൻ ഇതിലുള്ളതാണ്, അവനാണല്ലോ അവിടുത്തെ മെയിൻ ആ താരം. അപ്പോൾ അവനാണ് അവനാണ് ഈ പിള്ളേരെ കമ്പനിയായിട്ട് കൊണ്ടു നടക്കണത്. കള്ളവാടിയും കമ്പനി ഈ പിള്ളേർ കൂടെ ഉണ്ട്, ഈ നാത്തൂൻ്റെ മക്കളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു സംശയം ഉണ്ടായി, അവൻ മുഖാന്തരം ആയിരിക്കും ഇത് വെളിയിൽ വന്നത്. ഗോകുലത്തിൻ്റെ അവിടെ കണ്ടെന്ന് പറയുമ്പോൾ അവനാണ്, അപ്പോൾ അവിടെ ഡ്രൈവറാണ്.
ആ പുള്ളി ഗോകുലത്തിലാണോ ജോലി?
അപ്പോൾ ഗോകുലത്തിൻ്റെ അവിടെ എൻ്റെ ഒരു സുഹൃത്ത് കണ്ടെന്ന് പറയുമ്പോൾ അവനാണ് ചെയ് പറയാൻ കാരണം. അപ്പോൾ ഇവൻ്റെ പേര് വെളി വരുന്നില്ല, ഇവരെ മാറ്റി നിർത്തിയാണ് ചെയ്യണത്. ഇവരെ കൊണ്ടാണ് കളിപ്പിക്കണത്. നാത്തൂൻ്റെ മക്കളെയും നാത്തൂനെയും കൊണ്ടാണ് ഇവൻ കളിപ്പിക്കണത്. അപ്പോൾ അവനൊരു വൈരാഗ്യം കൊണ്ടാണ് കളിപ്പിക്കുന്നത്. അവരാണ് ഈ കണ്ടെന്ന് പറയാൻ.
അപ്പോൾ ഈ ഭർത്താവിൻ്റെ
ഭർത്താവിൻ്റെ സംശയമൊന്നുമില്ല, ഇല്ലല്ല. അവൻ പറഞ്ഞ അവരെ നാത്തൂൻ്റെ പേരിൻ്റെ കേസ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഉള്ളത് തന്നെ ഉള്ളതുപോലെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഞങ്ങൾ കണ്ട് വാഴത്തോട്ടത്ത് മറച്ച് എന്നൊക്കെയാണ്. അവിടെ വാഴത്തോട്ടം പോലും ഇല്ല. അവിടെ സർവീസ് സ്റ്റേഷനവിടെ കണ്ട് പിന്നെ പറഞ്ഞ് കണ്ടതുപോലെ തോന്നി. അപ്പം നിൻ്റെ വോയിസ് മെസ്സേജ് എടുത്തിട്ടുണ്ട്, ഇനി നീ ഇതേപോലെ തന്നെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മരുമോനെ വിളിച്ചിട്ടുണ്ട്, എൻ്റെ പേരിന് എന്തിന് കേസ് കൊടുക്കണം, ഞാൻ ഒരാൾ പറഞ്ഞു കേട്ടാണ് പറയണത് എന്ന് അവൻ്റെ കൂടെ പറഞ്ഞു. അല്ല, നീ പറഞ്ഞതുപോലെ അവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ മൊഴിയൊക്കെ മാറ്റിയും തിരിച്ചൊക്കെയാണ് പറയണത് കേസായെന്ന് പറഞ്ഞപ്പോൾ.
അപവാദ പ്രചാരണത്തിൻ്റെയും അശ്ലീല മെസ്സേജിനും ഇരയായിട്ട് ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. വെഞ്ഞാറമൂട് മുക്കുന്നൂരിൽ പി വി ഭവനിൽ പ്രവീണ മുപ്പത്തിമൂന്ന് വയസ്സ് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരെ ആരോപണവുമായി, അതായത് കുടുംബം ആരോപണവുമായി രംഗത്ത് വന്ന് അപവാദങ്ങൾ പറയുന്നു എന്നുള്ളതാണ്. അതിൽ അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, നിലവിൽ തന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസ് അതിനെതിരെ നടപടി എടുത്തില്ല എന്നാണ് കുടുംബവും ആരോപിക്കുന്നത്. അശ്വിനും അഖിലും എന്ന് പറയുന്ന, അതായത് കൂത്ത് കൂത്തുപറമ്പ് സ്വദേശിയായ അശ്വിൻ്റെയും പിരപ്പൻകോട് സ്വദേശിയായ അഖിലിൻ്റെയും പേരിലാണ് കേസ് കൊടുത്തിട്ടുള്ളത്. മെസ്സേജുകൾ തുടർച്ചയായിട്ട് പ്രവീണയ്ക്ക് അയക്കുന്നുമുണ്ടായിരുന്നു. അത് കൃത്യമായി കാണിച്ചുകൊണ്ട് തന്നെയാണ് പ്രവീണ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. സ്കൂളിൽ കൊണ്ടാക്കുന്നതിന് ശേഷം ഒരു ബൈക്ക് പിന്തുടരു പിന്തുടരുകയും ഇടിച്ചിടുകയും ചെയ്തു എന്നാണ്. അതിനുശേഷം ഹോസ്പിറ്റലിലായിപ്പോയി. അതുകൊണ്ട് തന്നെ സ്റ്റേഷനിലേക്ക് സ്റ്റേഷനിലേക്ക് പോകുവാനോ എത്തുവാനോ ചെയ്യാനോ കഴിയുന്ന കഴിയാത്തൊരു സാഹചര്യം പ്രവീണയ്ക്കുണ്ടായി. തുടർന്നാണ് ഇന്നാണ് പ്രവീണ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രവീണയുടെ പിതാവ് നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എപ്പോഴായിരുന്നു ഇത് കണ്ടത്?
താഴെ ഇറങ്ങി പോയിട്ട് വരുമ്പം അവളെ കണ്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൊച്ചിൻ്റെ ചോദിച്ച്, പൊടി കൊച്ചിൻ്റെ ചോദിച്ച്, അമ്മ എവിടെ കളയെന്ന് നട്ടു. അമ്മ അങ്ങ് ഇറങ്ങി അച്ചാ അച്ചാച്ചാന്ന് പറഞ്ഞു. നേരിൻ്റെ ഇനി വെളിയിൽ പൂട്ടിയിരിക്കണം. അപ്പോൾ എൻ്റെ വിചാരം ഭർത്താവ് വിളിച്ചോ മോളിൽ പോയി സംസാരിക്കാനായിരിക്കും മോളിൽ പോയിട്ടുള്ളത്. കാണില്ല. അപ്പോൾ ഭർത്താവ് എന്നെ വിളിക്കുന്നത്, അവൻ കരഞ്ഞുകൊണ്ട് വിളിക്കണേ, മാളുവിനെ കുറേ നേരത്തെ വിളിക്കണേ, എടുക്കണില്ല എടുക്കണില്ല, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് അവൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ ഒന്നും പറ്റിയില്ല, കൊച്ചുകൂടെ ഇവിടെ കാണും, ഞാൻ നീ സംസാരിക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വീണ്ടും ചെന്ന് ഇതിൽ തട്ടിയിട്ട് മക്കളെ തുറ തുറയെന്ന് വിളിക്കുകയാണ്. അപ്പോൾ തുറക്കണില്ല. അപ്പോൾ ഞാൻ ഇനി വേറെ ആരെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ മനസ്സിൽ കരുതി. അപ്പോൾ മൊബൈൽ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ ചെന്ന് നോക്കി, എനിക്ക് സംശയം വന്നുകൊണ്ട് താഴെ നോക്കിയാൽ ഈ ടോപ്പ് കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പോൾ ഈ കമ്പി മുകളിൽ കൊടുത്തേക്കല്ലേ അശേട്ടാൻ, അതിലൊരു നമ്മളെ ഈ കെട്ട് കണ്ട് കെട്ട് കണ്ടപ്പം വള്ളിയും തൂങ്ങി, ബാക്കി അറിയാൻ പറ്റുന്നില്ല.
ആ ആ
അങ്ങനെ ഞാൻ താഴെ നിന്ന് ഏണി എടുത്തോണ്ട് താഴെ എൻ്റെ ഏണി അവിടെ ഇരിക്കുകയായിരുന്നു. ഏണി കൊണ്ട് ഒരാൾ തരാനാണ് എന്നെ വിളിച്ചത്. അത് എടുത്ത് അവിടെ കൊണ്ട് ചാരിയിട്ട് സ്റ്റെയർ വഴി മോളെ ഓടി ഓടിച്ചെന്ന് അത് കണ്ടോണ്ട് ഞാൻ ഭയങ്കര വിളി വിളിച്ചു. വിളിച്ചപ്പോൾ ഈ വീട്ടുകാരൊക്കെ അറിഞ്ഞ അങ്ങനെ അവരും കിടന്ന് വിളിയായി. അപ്പോൾ എൻ്റെ മരുമോള് ബി എസ് സി നഴ്സാണ് ഇവിടെ ഉണ്ട്, സൗദിയിലായിരുന്നു, ഇവിടെ കൊണ്ടുവരും.
ആ
അപ്പം അവളൊന്ന് നോക്കിയപ്പോൾ ചെറിയ അനപ്പുണ്ട്.
ഉണ്ടായിരുന്നു.
എത്രയും പെട്ടെന്ന് അച്ചാച്ച അച്ഛാ എടു എന്ന് പറഞ്ഞ് എടുത്ത് ഇഞ്ഞ് വെളിയിൽ കൊണ്ടുവന്ന് ഇഞ്ഞ് വണ്ടി ആംബുലൻസ് വന്ന് ഇഞ്ഞ് കയറാറായപ്പോൾ ഇങ്ങനെ ഒരു പിടി പിടിച്ച്. അപ്പോൾ എനിക്ക് തോന്നണം അപ്പോഴേ തീർന്ന കാണുമായിരിക്കുമെന്ന് എനിക്ക് തോന്നണം.
ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴത്തേക്കും മരണം ഉറപ്പിച്ചു അല്ലേ?
ആ ആ ആ മരണം മരണം ഉറപ്പിച്ച്.
അപവാദം പറയുന്നു എന്ന് മകൾ എപ്പോഴാണ്?
അവിടെ നിന്ന് ഒരാൾ ഇവിടെ വന്ന് പറഞ്ഞ്, അവൾ പറഞ്ഞില്ല, അവൾ പറഞ്ഞില്ല, അതുവരെ അറിയിച്ചില്ല, അവളെ അറിയിച്ചില്ല, അവൾക്ക് അറിഞ്ഞൂടാ.
ആ ആ അറിയില്ലായിരുന്നു.
ഏ അവിടെ നിന്ന് എവളൊരാളിനെ അയച്ചു, ഈ നാത്തൂൻ, ഇങ്ങനെ എൻ്റെ മോൻ കെട്ട് നീ കണ്ടാന്ന് കേട്ട്, നിനക്കറിയാമോ തൊട്ട് നീയാണ് അവിടെ വന്നെന്ന് പറയാനുള്ളത്, അത് നാത്തൂൻ്റെ വീട്ടിൽ ചെല്ലാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, അവർക്കെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നാത്തൂന് ഈ പറഞ്ഞ രണ്ടാമതൊരു പയ്യൻ്റെ പേര് വെച്ച് ആ പയ്യനെ വിളിച്ചേ പയ്യൻ, എൻ്റെ മോൻ വിളിച്ച്,
ആരായിരുന്നു?
മറ്റേ ഗോകുലത്തിൽ പോണ പയ്യനല്ല, മറ്റേ പയ്യൻ, അവനെ വിളിച്ചവൻ പറഞ്ഞ് ഞാൻ കണ്ട് ഞാൻ കണ്ടപ്പോഴേ അവൾ ഒരു കാറിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, അവിടെ ഉണ്ടാക്കി വാഴയുടെ മുട്ടി വിളിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു അവിടെ വാഴ ഏതടാ, ഏത് വാഴയുടെ മുട്ടി വിളിച്ച്? അത് കണ്ടതുപോലെ തോന്നി, കാറിൽ കുനിഞ്ഞിരുന്നു. അപ്പോൾ കേസ് കൊടുത്തതിന് അറിഞ്ഞതിന് ശേഷം അത് വേറെ ആരാണ് കണ്ടത് എന്നൊക്കെ ആയി. ഞാൻ പറഞ്ഞു ഞങ്ങളാ. അപ്പോൾ എൻ്റെ മോൻ വോയിസ് എടുത്തിട്ട് പറഞ്ഞ് ഞാൻ റെക്കോർഡ് പിടിച്ചിട്ടുണ്ട്, ഇതേപോലെ നീ ബാക്കിയുള്ളടത്ത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു.
അങ്ങനെ അവൾ അവൻ്റെ എൻ്റെ മരുമോനെ വെളിയിൽ വിളിച്ച് വെളിയിൽ വിളിച്ചിട്ട് എന്നെ എന്നെ കേസ് കൊടുക്കണം തന്നെ ഞാൻ എന്താ ചോദിച്ചാൽ പറഞ്ഞല്ലേ ഉള്ളൂ, അത് ഞാൻ കണ്ടതല്ല, ആരോ കണ്ടെന്തോ പറഞ്ഞ് എനിക്ക് തോന്നിയതായിരിക്കും ചിലപ്പോൾ എന്ന് വീണ്ടും അവൻ പറയണം. കൊച്ചിനെയും കൊണ്ട് ഇന്നലെ സ്കൂളിൽ പോയി ട്യൂട്ടറിലാക്കിയിട്ട് വരാൻ വരണ സമയത്താണ് സംഭവം.
ഉം.
അപ്പോൾ നമ്മൾ ആ ക്യാമറ അവിടെയുള്ള പയ്യന്മാർ പോയി എടുത്ത് എടുക്കുമ്പോൾ അതിൽ കാണുന്നത് നമ്പർ തെളിയത്തില്ല. അതിൽ കാണുന്നത് ഒരു പയ്യൻ ആദ്യം അങ്ങോട്ട് പോണ്, പിന്നെ വേറൊരു പെങ്കൊച്ച് പോകണം, അതിലൊരു പെൺ ഒരു കൊച്ച് ഫ്രണ്ടിൽ ഇരിക്കണ്.
ആ
അവൻ കുറച്ച് കൂടെ പോയി, പോയപ്പോഴേ ഇവളല്ലെന്ന് മനസ്സിലായി. തിരിച്ച് അവൻ വരുന്നു, വരുന്നിട്ട് ഒരു സൈഡിൽ നിർത്തിയിട്ട് അവൻ ബാക്കിൽ നോക്കണം, അവൻ്റെ വണ്ടിയുടെ ബാക്കിലോട്ട് നോക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും വണ്ടി എടുക്കുന്നു, കൊച്ചിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ബാക്ക് ഫ്രണ്ടിൽ കയറി, പിന്നെ അവൻ ബാക്കിലായി. അങ്ങനെ വന്ന് പാലാങ്കുളം എത്തിയപ്പോൾ കൊച്ച് പറയുന്നത് ഒരു വണ്ടി ചേർന്ന് ചേർന്ന് വരണം, അടുത്ത് ചേർന്ന് ചേർന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കടന്നപ്പോൾ അവൾക്ക് പിന്നെ അവൾക്ക് എന്തൊരു സംഭവിച്ചെന്നറിയില്ല. വണ്ടി അതിൽ ഇടിച്ചിട്ടില്ല, വണ്ടി ചവിട്ടി തള്ളിയിട്ടോ വേറെ എന്തോ ചെയ്ത് ആ കൊച്ചു വീണ്.
വീണു. ഹോസ്പിറ്റലിലായിരുന്നു അല്ലേ?
ആ ഹോസ്പിറ്റലിൽ നിരങ്ങി കുറേ ദൂരം അങ്ങ് പോയി. അത് അവിടെയുള്ള പയ്യൻ ആളുകളെല്ലാം കണ്ട് അയച്ചായിരുന്നു, ഒരു ഫോട്ടോ അയച്ചാൽ നിന്നെ കാണാൻ സുന്ദരിയാണ് എന്ന് കൊണ്ട് ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഈ ആ അതാരായിരുന്നു?
അതാണ് ഈ കോലത്തി ജോലിയുള്ള പയ്യൻ. ആ ആ അവൻ അത് ക്ലോസ് ചെയ്തപ്പോഴാണ് അവനെ വൈരാഗ്യം കൂടിയാണ്.
ഗോകുലത്തിൽ വരുന്ന അശ്വിൻ എന്ന് പറയും. ആ
അത് കഴിഞ്ഞിട്ട് കണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ പയ്യനാണ്.
ആ, അഖിൽ എന്ന് പറയുന്നത് അല്ലേ?
ആ അത് വോയിസ് മെസ്സേജ് ഉണ്ട്.
ആ,
അപ്പോൾ അങ്ങനെ ഉള്ളവരെ പേരെല്ലാം ആദ്യം കൊടുക്കാൻ പറ്റൂ.
അതെ.
പിന്നീടാണ് അവിടെ പ്രചരണം ഇങ്ങനെ മൊത്തത്തിൽ നടന്നത്. അപ്പോൾ ഇവർ രണ്ടും കണ്ടതായിട്ട് പറയാമോ?
ഈ അശ്വിനും അഖിലും എന്ന് പറയുന്നത് ഈ ഈ പറഞ്ഞ ആരോപിക്കപ്പെടുന്ന ആളിൻ്റെ ഇതാണോ?
ആ മറ്റേ ഗോകുലത്തിൽ പോണ പയ്യൻ ബന്ധുവല്ല, വേറൊരു നമ്മളിൽപ്പെട്ടതല്ല, വേറെ പയ്യനാണ്.
ബന്ധുവല്ല. ആ, വേറെ
മറ്റത് ബന്ധുവാണ്. അവൾ കാട്ടിയത്. അപ്പോൾ കേസ് കൊടുത്തു. അവൾ പറഞ്ഞില്ല അടി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചേ. ഇതൊക്കെ ഒരു നിസ്സാര കേസല്ലേ, അതങ്ങ് അവൾ ബ്ലോക്ക് ചെയ്ത്. എൻ്റെ അച്ഛനെ അറിയിച്ച അച്ഛൻ അടി ഉണ്ടാക്കാൻ പോകും, എൻ്റെ സഹോദരൻ ഇറങ്ങും, ഭർത്താവിനെ അറിയിച്ച അവൻ പറയും അവൻ്റെ പേരിന് കേസ് കൊടുക്കും. പിന്നെ അത് എൻ്റെ പുറകെ പോകണ്ടെന്ന് വിചാരിച്ച് അവൾ ചെയ്ത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പ്രചരിപ്പിക്കണത് ഇവരല്ലേ. പ്രചരിച്ചപ്പോഴും ഗോകുലത്തിൽ കണ്ട് അവിടെ കണ്ടെന്നൊക്കെ പറയുമ്പം യവൻ അതിൽ പിന്നിലുണ്ടെന്ന് നമുക്ക് പിടികിട്ടി. യവൻ്റെ പേര് യവന്മാർ പറയണില്ല. എൻ്റെ അടുത്ത ഫ്രണ്ടിൻ്റെ സുഹൃത്ത് കണ്ട് ഇങ്ങനെ പറയണുള്ളൂ. അടുത്ത ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഇവനാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം നടന്നെന്ന് കൊച്ചപ്പോഴും പറഞ്ഞു. അപ്പോൾ അവനാണ് ഇതിൻ്റെ ആളെന്നും പറഞ്ഞു.
അപ്പൊ ആ ബ്ലോക്ക് ആക്കിയതിന്റെ ദേഷ്യത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
ദേഷ്യത്തിൻ്റെ പുറത്താണ് ആ കാര്യങ്ങൾ ഇവരെ കൊണ്ട് പറയിപ്പിച്ച് മൊത്തത്തിൽ പറയിച്ച് അവരെ കൊണ്ട് കണ്ടതായിട്ട് പറയിപ്പിച്ച്. ഇവരല്ല, നാത്തൂനും നാത്തൂൻ്റെ മക്കളെ പേരും നടപടി വേണം. അവരാണ് അവിടെ മൊത്തം പ്രചരിപ്പിച്ചത്. നാട് മൊത്തം പ്രചരിപ്പിച്ച അവരാണ്.
ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അപവാദ പ്രചരണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഈ ഒരു നാട്, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപമാനം എന്ന് പറയുന്നത്. കാരണം ഒരു പെൺകുട്ടി, പന്ത്രണ്ട് വയസ്സുള്ള മകളുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ അവളുടെ സ്വന്തം വീട്ടുകാരുടെ മുഖത്തോ അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ അപവാദ പ്രചരണവും അശ്ലീല മെസ്സേജും അയച്ച രണ്ടുപേരുടെ പേരെടുത്ത് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ അവരുടെ അവർക്ക് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ കൃത്യമായി പോലീസ് ഇടപെടണം, അത് കണ്ടെത്തണം എന്ന് തന്നെയാണ് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.